ഹലോ, എടാ ഞാൻ ചേർത്തലയിലാണ്. ആ, മന്തി മേടിക്കാൻ ഇറങ്ങിയതാ. എൻ്റെ ബൈക്കോ? എൻ്റെ ബൈക്ക് വീട്ടിലിരിപ്പുണ്ട്, നീ വീട്ടിലേക്ക് ചെന്നാൽ മതി. ആ ചേച്ചി, ഒരു മന്തി. അല്ല, ആ, ഒരു മിനിറ്റ്. മന്തി അൽഫ അൽഫാം ഫുള്ളിൽ എത്ര പീസ് ഉണ്ടാവും? നാല് പീസാ? ആ, അപ്പോൾ ഒരു അൽഫാം മന്തി, അൽഫാം അല്ല, അൽഫാം. ആ, ഒരു ഫുൾ എടുത്തോ. ഏ എത്രയാണ്? നാനൂറ്റൻപതോ? അതൊരു എഴുന്നൂറ്റമ്പതാണല്ലോ എഴുതി വെച്ചത്. ഏ ഡിസ്കൗണ്ട് ആയിരിക്കും. ആ, എന്നാലും എഴുന്നൂറ്റമ്പത് എഴുതി വെച്ചിട്ട് എന്നോട് നാനൂറ്റമ്പത് രൂപ വാങ്ങിച്ചുള്ളൂ. ഏ എന്തായാലും സമയം എടുക്കോ? പതിനഞ്ച് മിനിറ്റാ? ഓക്കെ, ഞാൻ ഇവിടെ ഉണ്ടാവേ. ആരുടെ ഇത്? ഹാ, നീയാ? എന്താടാ ഇവിടെ? കഴിച്ചു കഴിഞ്ഞാ? ഓ, എന്ത് നാറ്റോടെ ഇത്. ഓ, രാവിലെ തന്നെ ചാത്തനൊക്കെ വലിച്ചു കയറ്റിയിട്ട്. ഓ, ട്രമ്മോ. ഒക്കെ ഓക്കെ, പിന്നെ കാണാം. ശരി. എൻ്റെ അമ്മോ, ഓ, വൃത്തികെട്ട സാധനമൊക്കെ അടിച്ചു കയറ്റിയിട്ട്. ഓ. ആ, ആയോ? പൊക്കോട്ടെ, ശരി. ആ, കുറവാണല്ലോ. അല്ല ചേച്ചി, ഇതിൻ്റെ അകത്ത് റൈസ് ഇല്ലേ? അല്ല, റൈസും കൂടെ ഉള്ളതാണോ അൽഫാം മന്തി എന്ന് പറയണേ? അയ്യോ, അതെനിക്കറിയില്ലായിരുന്നു. അപ്പൊ റൈസും കൂടെ വേണം. ആ, റൈസിന് എത്ര? മുന്നൂറ് രൂപ അല്ലേ? ഓക്കെ, ഇതാ. ആ, സമയം എടുക്കോ? പത്ത് മിനിറ്റോടെ ഒന്ന് സ്പീഡപ്പ് ആക്കാൻ പറയാ. ഇത്രയും നേരം വെയിറ്റ് ചെയ്തില്ലേ? അല്ല, എനിക്കറിയില്ലായിരുന്നു. ആ, റൈസായോ? ആ, ഓക്കെ.